Are again back to long distance relationship.
അപ്പൊ മൈൻഡ് ഓള് എന്തോ സഹിക്കും, അവളെ നുള്ളലാത്ത നയിക്കില്ല.
അതായത്
ചൊന്നു പോയി. കമന്റ് ചെയ്ത ഓനക്ക് എന്തായാലും ബിഗ് thanks. ഒരാൾ റിക്വസ്റ്റ് ചെയ്തു.
ഒരാള് ear pulling challenge. Guys, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
എന്താണ്?
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ear pulling challenge.
അതായത് ഓളെ ചെവി വലിച്ചു
അതായത് ചെവി വലിച്ചു പറിക്കുക.
അതായത് ഓളെ ചെവി വലിച്ചെങ്ങനെ പറിച്ചെടുക്കുക, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതായത് ഇത് നമുക്ക് കമന്റ് വന്നതാണ് അല്ലേ?
ഒരാൾ റിക്വസ്റ്റ് ചെയ്തു.
ഒരാള് പറഞ്ഞത്, അതായത് ആദ്യമായിട്ട് ഒരാൾ പറഞ്ഞതാണ്. സോ നമ്മൾ അതിനെ കുറച്ച് വാല്യൂ കൊടുക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ
ഞാൻ കുറെ കാലം ഇവിടെ ചെവിട് ഒന്ന് വലിച്ചു പറിക്കാൻ വിചാരിച്ചിരിക്കണം. എന്നാലും നേരിട്ട് എന്തായാലും പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഒരു കമന്റ് ചെയ്ത ഓനക്ക് എന്തായാലും ബിഗ് thanks.
എന്തിന്?
എന്റെ ചെവി
അത് അങ്ങനെയല്ല, ഇതിന് റൂൾസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ എന്താക്കുക, 1 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്യാം. ഇത് സംഭവം ഞങ്ങൾക്ക് അറിയില്ലേ, എനിക്ക് അറിയില്ലേ.
ഇതെന്താ സംഭവം?
നമുക്ക് നമ്മള് ഇങ്ങനെ ഒരു കമന്റ് വന്നപ്പോ നമ്മൾ നേരെ സെർച്ച് ചെയ്ത് അപ്പൊ അങ്ങനെ കണ്ട്, so we are doing that challenge അല്ലേ?
യൂട്യൂബിൽ കയറി നോക്കി. ഇതെന്താ സംഭവം നോക്കാൻ വേണ്ടി. എന്നിട്ടാണ്
കൈ തയ്ച്ച്.
കൈ തനിക്കില്ല വള ചെവിട് പറിച്ചെടുക്കുക.
അപ്പൊ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ നിങ്ങളെ ഫോണവിടെ. അപ്പൊ നമുക്ക് എന്താക്കാം, അതില് 1 മിനിറ്റ് ടൈം സെറ്റ് ചെയ്യാം.
ഇത് കാൽക്കുലേറ്ററാണ് മറ്റേ.
എന്നിട്ട് അതായത് ഈ 1 മിനിറ്റിനുള്ളിൽ ചെവി വലിക്കുമ്പോ ഫസ്റ്റ് ആരാണോ വിടാൻ പറയണേ, മതി വിടാൻ പറയണേ ഓല് തോറ്റ്.
മതി. മതി.
അപ്പൊ അതാണ് നമ്മളെ ഗെയിംസിന്റെ റൂൾസ്. ഓക്കെ, അപ്പൊ രണ്ടു വട്ടം നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. അതായത് ഞാനൊരു ചെവി ഒരു ചെവി, ഇത് രണ്ടാളും മാറിയിട്ട് മറ്റേ ചെവി മറ്റേ ചെവി അങ്ങനെ. ഓക്കെ, മനസ്സിലായില്ലേ? കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ.
ഫസ്റ്റ് മുട്ടുന്ന എന്റെ ചെവിട് പറിച്ചെടുക്കാൻ.
അപ്പൊ ഗൈസ്, നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെവി ചെവി എനിക്ക് ഓക്കെ.
കൊടുത്തോ.
തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി.
എന്റെ അമ്മോ.
അതായത് അതായത് 30 സെക്കൻഡ് ആയപ്പോ ചങ്ങായി തോറ്റി, വലിപ്പിച്ച് ഇട്ടിച്ച്.
ചൊന്നുപോയി എന്റെ അമ്മോ. എന്നാലും ഇവിടെ നുള്ളല് നുള്ളൽ
ഇങ്ങനെ മാത്രം തെറ്റി. ഇനി ഗൈസ്, നമുക്ക് സെക്കൻഡ്, അതായത് രണ്ട് ചാൻസ് ഉണ്ട്. രണ്ടിലും അടുത്ത ടൈം അടുത്തത് നമുക്ക് ചെയ്യാം. എന്നിട്ട് അയാൾ ജയിക്കണം.
എന്തും സഹിക്കും, അവളെ നുള്ളലാത്ത നയിക്കില്ല. അതായത് ഇപ്പൊ നിൽക്കുമ്പോ എടുക്ക വന്നൊരു നുള്ളൽ എന്റെ അമ്മോ.
അതിലൊന്നും ഒരു കാര്യമില്ല ഗൈസ്. നമ്മള് ഗെയിമില് ജയിക്കുക.
ശരി എന്നാ.
അത് ഞാൻ സഹിച്ചല്ലോ. നിങ്ങളുടെ എന്ത് വേദന ഉണ്ടായിനി?
ഓക്കെയാ എന്റെ അമ്മോ.
നല്ല വേദന, ചെവി വരെ പറഞ്ഞു പോയി. എന്നിട്ട് ഞാൻ സഹിച്ചില്ല, അത്രേ ഉള്ളൂ.
അതാണ് പോത്തിന്റെ ശരീരങ്ങൾക്ക് എന്തായാലും ഒന്നും ഏൽക്കൂലണ്ടല്ലേ.
മോനാ വീണ്ടും കാണാനുള്ളതാണ്. അപ്പൊ ഓക്കെ ഗൈസ്, നമ്പർ 2. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ചെവിയല്ലേ പിടിച്ചേ?
എന്റെ വലത് ഇതിന്റെ ഇടത് പിടിക്കും, ഞാൻ എന്റെ വലത് പിടിക്കും.
ഇനി ഞാൻ ഈ ചെവി പിടിക്കും, നിങ്ങൾ ഈ ചെവി പിടിക്കും. ഓക്കെ,
ഇത് അപ്പളാണ് കിട്ടുന്നത്, ഇപ്പളാണ് കിട്ടുന്നത്.
ഇനി ഓക്കെ, നമുക്ക് അഗെയിൻ 1 മിനിറ്റും കൂടെ ഇതാക്കാം കേട്ടോ. അപ്പൊ ഫസ്റ്റിൽ ഞാനാ ജയിച്ചിരിക്കണേ. ഇനി ജയിക്കണോല് തോറ്റോല് എന്ത് വിളിക്കും? മൊയന്ത് എന്ന് വിളിക്കും, കൈതാന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് ഇതിൽ പിടിച്ചേ.
എന്താ ഇതിന്റെ പിടിച്ചേ, ഇനി പിടിക്കുക തന്നെ രണ്ട് പ്രാവശ്യം.
ഇനി ഇത് ഓക്കെ, ആ ഇനി പിടിച്ചോ.
ആക്കല്ല, അപ്പുറത്തെ ആൾക്കാര് വിട്ടോ. ഇത് വലത്തേക്ക് തന്നെ വെച്ചു.
നിങ്ങൾ അവസരം മുതലാക്കിയതാണ്.
അല്ലേ? അപ്പൊ
ചെവി നോക്കിയാ ചോര വന്നോണ്ടുണ്ട്.
ഇവിടെ ഓ സാറില്ല. ചമോ വല്ലാത്തൊരു ചലഞ്ച് ആയിപ്പോയി അല്ലേ?
അവസരം മുതലാക്കുകയാണ് ഗൈസ്. ഞാൻ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല
ആ വേദനിപ്പിക്കാതെ നോക്കിയാ ഈ കളറായത്.
നിങ്ങളതൊന്നുമില്ല ഗൈസ്.
ശരി എന്നാ, വേദനിപ്പിക്കാതെ.
അവസരം മുതലാക്കുന്ന ചില വ്യക്തികളുണ്ട്, നമ്മൾ അവരെ മെയിൻ ചെയ്യുന്നു. ഓക്കെ, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഡ്രോ എന്താന്ന് വെച്ചാൽ
അപ്പൊ ഡ്രോ. ഇജൊന്ന് ജയിച്ചു, ഒന്ന് ജയിച്ച്.
പിന്നെ ഒരട്ടം കൂടി ചെയ്യണോ?
ഇല്ല, ഇനി ചെയ്യാൻ വയ്യ. ഞങ്ങൾ ചേച്ചി ഞങ്ങൾ രണ്ടാളും ഡ്രോ ആക്കി എടുത്ത്.
ചെയ്യാനുള്ള ശേഷിയില്ല ഗൈസ്. ഒരു വട്ടം
ഓള് മൊന്ത് അല്ല മൊന്തി.
മൊയന്തൻ.
അപ്പൊ മൊന്തി ഓള് മൊന്തി മൊന്തനോള്.
അപ്പൊ ഗൈസ് ഇനി ചെയ്യാനുള്ള ശേഷിയില്ല. രണ്ട് ചെവി പണിയൊക്കെ നല്ല നല്ല വേദന ആയിക്കണം. എനിക്ക് ഈ ചെവി നല്ല വേദന, നല്ല വേദന, നല്ല പകരാട്ടി. കാരണം എനിക്ക് നല്ല വേദന ആയിക്കണം ഗൈസ്. ഇത് എന്റെ ചെവി അടിച്ചു പോയി.
എന്ത് സാരില്ല. ഫു ഫു ഫു.
ആ ഊതിയപ്പോ പോവും. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഇനി നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്
ഇനി കുറച്ച് കാത്തിക്കണം.
കമന്റ് ഇട്ടിട്ട് കാര്യമില്ല. We are again back to long distance relationship. ഞാൻ അങ്ങനെ നാട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ ഗൈസ്. Bye bye.
Bye bye.